അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ, പരീക്ഷയ്ക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ലിസാനുൽ ഖുർആനിൽ ഏഴ് പാഠങ്ങളാണുള്ളത്. അതിൽ അവസാനത്തെ പാഠം ഏഴാമത്തെ പാഠത്തിൻ്റെ റിവിഷനാണ് ഞാൻ നോക്കാൻ പോകുന്നത്. ഈ പാഠം കുട്ടികൾക്ക് വളരെ സിമ്പിളായ പാഠമാണ്. കാരണം നമ്മൾ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ ഈ പാഠത്തിൽ പറയുന്ന സംഖ്യകൾ ഇങ്ങോട്ട് പറയും. ഇപ്പോൾ ഈ പാഠത്തിൽ പഠിക്കുന്നത് ഈ മഞ്ഞ ബോക്സാണ്. ഇത് പഠിച്ചാൽ ഈ പാഠം പഠിച്ചു കഴിഞ്ഞു. ഇത് കുട്ടികൾ സ്കൂളിൽ നിന്ന് പഠിച്ചത് കൊണ്ട് തന്നെ നമ്മൾ മദ്രസയിൽ പാഠമെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ അതിൻ്റെ മുമ്പ് തന്നെ കുട്ടികൾ ഇങ്ങോട്ട് പറയും വാഹിദ് ഇസ്നാനി സലാസ അർബ ഹംസ സിത്ത സബ സമാനി തിസ അഷറ. അഷറ വരെ എന്തായാലും ഒരു പകുതി മുക്കാൽ കുട്ടികൾ പറയും. പിന്നെ ബാക്കിയുള്ളതായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. ഏതായാലും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകൾക്ക് എങ്ങനെയാണ് അറബിയിൽ പറയുക എന്നുള്ളതാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഇപ്പം നമ്മൾ അറബി നമ്മൾ മലയാളത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയും. അതെങ്ങനെ അറബിയിൽ പറയും എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒന്നിനെ എന്താ പറയുക? വാഹിദ്. ഇസ്നാൻ എന്ന് പറഞ്ഞാൽ രണ്ട്, സലാസ മൂന്ന്. പക്ഷേ സലാസ എന്ന് എഴുതുമ്പോൾ അവസാനം താവുവാണ്. ആ അർബ അവസാനം താവുവാണം. നാല്, ഹംസ അഞ്ച്, സിത്ത ആറ്, സബ ഏഴ്, സമാനിയ എട്ട്, തിസ് ഒമ്പത്, അഷറ പത്ത്. ഒന്ന് അത് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം ഈ അക്കങ്ങൾ എഴുതാൻ എന്നുള്ളതാണ് മണി മനസ്സിലാക്കേണ്ടത്. കണ്ടില്ലേ, അറബിയിലെ അക്കങ്ങളാണിത്. നമ്മൾ സാധാരണ സ്കൂളിൽ പഠിക്കുന്ന അക്കങ്ങളുണ്ട്, ഒന്ന് രണ്ട് മൂന്ന്, ഇതാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന അക്കങ്ങൾ അല്ലേ. എന്നാൽ അറബിയിലുള്ള അക്കങ്ങൾ ഏതാണ്? ഇങ്ങനെയാണ് അറബിയിൽ ഒന്ന് എഴുതുക, ഒരു ചെറിയ വളവുണ്ടാവും. രണ്ട് ഇങ്ങോട്ടുള്ള ഒരു നമ്മൾ ഏഴ് തിരിച്ചിട്ടതുപോലെ, മൂന്ന് ഇങ്ങോട്ട് കണ്ടില്ലേ, ഇവിടെ രണ്ട് കൊത, പിന്നെ നാല് നാല് നമ്മൾ മൂന്ന് തിരിച്ചിട്ടതുപോലെ, അഞ്ച് കണ്ടോ ഒരു വട്ടപൂജ്യം. നമ്മൾ സാധാരണ നമ്മൾ അക്കത്തിൽ എഴുതുമ്പോൾ പൂജ്യം എഴുതില്ല, അതാണ് അഞ്ച്. ഒരു മുട പോലെ ഉണ്ടാവും. ആറ് കണ്ടോ നമ്മൾ പക്ക ഏഴ് പോലെ ഉണ്ട് അല്ലേ. പിന്നെ ഏഴ് നമ്മൾ ഇംഗ്ലീഷിലെ വി, എട്ട് വി തിരിച്ചിട്ട്, ഒമ്പത് ഏകദേശം നമ്മൾ പഠിച്ച ഒമ്പത് തന്നെ. പത്ത് കണ്ടോ, ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. പത്ത് പത്ത് എങ്ങനെ എഴുതുക? ആദ്യം അലിഫിട്ടിട്ട് ഒരു പിന്നെ എന്താ ചെയ്യുന്നത്, ഒരു പോയിൻ്റ് ആടുന്നു. കണ്ടോ, പോയിൻ്റാണ്. ഒന്നിട്ടിട്ട് ഒരു പോയിൻ്റ് ആടുന്നു, എന്തല്ല പൂജ്യമല്ല. അപ്പോൾ ഇത് പത്ത് എന്നാണ് വായിക്കുക. അപ്പം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പതിനഞ്ച് എഴുതാൻ വന്നു, പതിനഞ്ച് എഴുതാൻ വന്നാൽ ഇത് പതിനഞ്ചാണ്, ഇത് പത്ത് എന്ന് വായിച്ചിട്ട് നിങ്ങൾ അഷറ എഴുതിയാൽ നിങ്ങളെ മാർക്ക് പോകും. അത് ഞാൻ പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ ഈ അക്കങ്ങൾ എങ്ങനെ എഴുതുക എന്ന് കൂടി പഠിക്കണം. ഏ അത് പഠിക്കാനുള്ള സിമ്പിൾ വഴിയാണ് ഞാൻ പറഞ്ഞത്. അഞ്ച് എന്തായാലും മുട്ടയാണെന്ന് ഓർക്കുക, അഞ്ച് മുട്ട. പത്തിന് ഒന്നേ പോയിൻ്റാണ്, ഒന്നേ പോയിൻ്റാണ് പത്ത്. പിന്നെ ഒന്നെല്ലാവർക്കും അറിയാം. പിന്നെ രണ്ടും മൂന്നും ഏകദേശം ഒരേപോലെയാണ് അല്ലേ. രണ്ടിന് ഇവിടെ കൊതയില്ല, മൂന്നിന് എന്തുണ്ട്, ഇവിടെ രണ്ട് കൊതയുണ്ട്. പിന്നെ നാല് മൂന്ന് തിരിച്ചിടലാണ്, അഞ്ച് പഠിച്ചു. പിന്നെ ആറ്, ആറ് എന്താണ് ഇംഗ്ലീഷ് നമ്മൾ സാധാരണ അക്കത്തിലെ ഏഴാണ് ആറ്, അങ്ങനെ ഓർത്ത് വെക്കുക. പിന്നെ ഏഴും എട്ടും ഒരേപോലെയാണ്. ഏഴ് തിരിച്ചിട്ടാൽ എട്ടായി. ഏഴ് എന്താണ്? ഇംഗ്ലീഷിലെ വി ആണ് ഏഴ്, അത് ഓർത്ത് വെക്കുക. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് വാഹിദ്, ഇസ്നാനി, സലാസ, അർബ ഇത് എഴുതാനും പഠിക്കണം, ഈ അക്കങ്ങൾ എഴുതാനും പഠിക്കണം. ഓക്കെ ആണല്ലോ. ഇനി രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ സലാസ മുതൽ അഷറ വരെ എല്ലാത്തിലും താ ഉണ്ട്, അവസാനം താ ഉണ്ട്. വാഹിദ്, ഇസ്നാനി ആദ്യത്തെ രണ്ടെണ്ണത്തിൽ താ ഇല്ല, ബാക്കി എല്ലാത്തിലും എന്തുണ്ട്? താ ഉണ്ട്. പക്ഷേ നിങ്ങൾ പരീക്ഷ എഴുതുന്ന സമയത്ത് പല കുട്ടികളും സലാസ എന്ന് എഴുതും, അവസാനം താ എഴുതൂല. അപ്പോൾ നിങ്ങൾക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്ന് മാർക്ക് കുറയും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സലാസ മുതലുള്ള എല്ലാത്തിലും താ ഉണ്ട് എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാവണം. സലാസ എന്ന് പറയുമ്പോൾ സലാസത്താണ്, അർബ അർബഅത്താണ്, ഹംസ ഹംസത്താണ്, സിത്ത സിത്തത്ത്. ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് കാണാതെ പഠിക്കുക. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഹംസ, സിത്ത, സബ, സമാനിയ, തിസ്, അഷറ. ഇനി സമാനിയ എന്ന് എഴുതുമ്പോൾ സ ആണ്, എന്തല്ല, സീനല്ല. അത് നിങ്ങൾക്ക് മിസ്റ്റേക്ക് വരരുത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇനി രണ്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് പൊത്തിപ്പിടിച്ചിട്ട് അല്ല ഇത് പൊത്തിപ്പിടിച്ചിട്ട് നിങ്ങൾ വാഹിദ് ഇസ്നാനി ചെല്ലുക, ഓരോന്ന് തൊട്ടിച്ചിട്ട് ചെല്ലുക. അപ്പം നിങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് പതിനൊന്നാണ് പഠിക്കാനുള്ളത്. പതിനൊന്ന് മുതൽ ഇരുപത് വരെ പഠിക്കാൻ ഒരു ട്രിക്ക് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ എല്ലാത്തിലും പതിനൊന്ന് മുതൽ ഇരുപത് വരെ, ഈ പത്തൊമ്പത് വരെ എല്ലാത്തിലും എന്തുണ്ട്? അഷറ ഉണ്ട്. കണ്ടോ, എല്ലാത്തിലും അഷറ അഷറ ലാസ്റ്റ് അഷറ ഉണ്ട്. മനസ്സിലായല്ലോ? ഇനിയോ പക്ഷേ ഈ അഷറയിലൊന്നും താ ഇല്ല കേട്ടോ, പതിനൊന്ന് മുതൽ താ ഇല്ല, അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണം. ഇനി ഇവിടെ പതിനൊന്നിന് എന്താ പറയുക? അഹദ അഷറ. പിന്നെ പന്ത്രണ്ടിന് ഇസിന അഷറ. നോക്കുക, പന്ത്രണ്ട് മുതൽ നോക്കുക നിങ്ങൾ. ഇവിടെ ഇസിനാനി എന്നുണ്ടായിരുന്നത് ഇല്ലേ? ഇവിടെ എന്ത് ചെയ്തു? ഈ നൂന് ഒഴിവാക്കിയിട്ട് ഈ ഇസിന അങ്ങോട്ട് കൊടുത്തു. അപ്പം എന്തായി? ഇസിന അഷറ. സലാസത്തയിൽ ഈ സലാസ അതേപോലെ അങ്ങോട്ട് കോപ്പി അടിച്ച് എഴുതി. അപ്പം സലാസത്ത് അഷറ പതിമൂന്ന്. അർബാറിന് എത്ര? നാല്. അർബാത്ത് അഷറ പതിനാല്. ഹംസ അഞ്ച്, ഹംസത്ത് അഷറ പതിനഞ്ച്. സിത്ത സിത്തത്ത് അഷറ, സിത്ത ആറ്, സിത്തത്ത് അഷറ പതിനാറ്. സബ്അ ഏഴ്, സബഅത്ത് അഷറ പതിനേഴ്. സമാനിയ എട്ട്, സമാനിയത്ത് അഷറ പതിനെട്ട്. തിസ്അ ഒമ്പത്, തിസ്അത്ത് അഷറ പത്തൊമ്പത്. എന്താ സെറ്റപ്പ് അല്ലേ? എത്ര സിമ്പിളായിട്ട് പഠിക്കാം. പിന്നെ അഷറ ഇഷ്റൂന, അഷറ ഇഷ്റൂന പത്ത്, അഷറ ഇഷ്റൂന ഇരുപത്. പിന്നെ അഹദാഷറ മാത്രമേ ഇവിടെ എന്തൊരു സെപ്പറേറ്റ് ഉള്ളൂ, വാഹിദിന്ന് സെപ്പറേറ്റ് ആയിട്ട് അഹദാഷറ മാത്രമേ ഉള്ളൂ. ബാക്കി ഫുള്ള് നിങ്ങൾ ഇത് പഠിക്കുമ്പോൾ തന്നെ ഇത് പഠിച്ചു. അപ്പോൾ പന്ത്രണ്ടിന് എന്താ പറയാന്ന് ചോദിച്ചാൽ ഇസ്നാഷറ. ഇസ്നാനിയിലെ നൂന് കട്ട് ചെയ്തിട്ട് ബാക്കി എന്താ ഉണ്ടാവുക? ഇസ്നാഷറ. ബാക്കിയുള്ളതിലൊന്നും കട്ട് ചെയ്യണ്ട, ഈ മൂന്നിൻ്റെ വാക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി. സലാസ സലാസ അഷറ, അർബ അർബ അഷറ, ഹംസ ഹംസ അഷറ, സിത്ത സിത്തത്ത് അഷറ, സബ സബാത്ത് അഷറ, അങ്ങനെ പറയാം. അപ്പോൾ നിങ്ങൾ ഇത് പൊത്തി പിടിച്ചിട്ട് അഹദാഷറ ഇസ്നാഷറ അങ്ങനെ ചൊല്ലുക. അതുപോലെ ഇത് ചൊല്ലിയാൽ ഇത് ചെല്ലാൻ കിട്ടണം, ഇത് ചൊല്ലിയാൽ ഇത് ചെല്ലാൻ കിട്ടണം. അങ്ങനെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങളിത് ഫുൾ സെറ്റായി. ഇനി നിങ്ങൾക്ക് ഈ പാഠത്തിന് ഏത് ചോദ്യം വന്നാലും നൂറിൽ നൂറ് മാർക്ക് നിങ്ങൾക്ക് കിട്ടും, ഞാൻ ഉറപ്പ് തരാം.
ഇനി നിങ്ങൾ നോക്കുക, നമുക്ക് ഈ പാഠത്തിലേക്കൊന്ന് പോവാം. ഇഷുറൂന സ്വാബിറൂന, ഇതിൻ്റെ അർത്ഥത്തിലേക്ക് ഞാൻ പോകുന്നില്ല, അർത്ഥമൊന്നും വരാൻ സാധ്യത കുറവാണ്. ഏതായാലും പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. എങ്ങനെ? ഇന്നി റഅയ്തു ഡാഷ് കൗക്കബ. എന്താണ് ഇന്നി റഅയ്തു അഹദ അഷറ കൗക്കബ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ചിലതൊക്കെ കാണാതെ പഠിക്കുക. ഇന്നി റഅയ്തു അഹദ അഷറ കൗക്കബ, ഞാൻ പതിനൊന്ന് നക്ഷത്രങ്ങളെ കണ്ടു. ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇൻദല്ലാഹി ഇസ്ന അഷറ ഷഹറ. ഇതൊന്നും മീനിങ് വരാൻ സാധ്യത കുറവ്, വളരെ കുറവാണ്. ഏ അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു എന്നാണ്. ഫിസഫി സലാസത്ത് അഷറ ദാരിസൻ, ഫിസഫി ക്ലാസ്സിൽ പതിമൂന്ന് വിദ്യാർത്ഥികളുണ്ട്. അർക്കാനു സ്വലാത്തി അർബാഷ, ഇതൊരു പക്ഷേ പരീക്ഷയ്ക്ക് വരും. കാരണം അർക്കാനു സ്വലാത്ത് അല്ലേ, നിസ്കാരത്തിൻ്റെ റുക്കുനുകളാണ്. നിസ്കാരത്തിൻ്റെ ഫർളുകൾ എത്രയാണ്? പതിനാലാണ്. അപ്പോൾ ഇത് അർത്ഥം ചെയ്താൽ ഒരു പക്ഷേ വന്നേക്കാം. അർക്കാനു സലാ അർക്കാനു സ്വലാത്തി അർബാത്ത അഷറ, അർബാത്ത അഷറ പതിനാല്. അലഷജറത്തി ഹംസത്ത് അഷറ ത്വായിറൻ, മരത്തിന് മുകളിൽ പതിനഞ്ച് പക്ഷികളുണ്ട്. അടുത്തത് ഫിൽ കിതാബി സിത്തത്ത് അഷറ ദർസൻ, എന്താണ്? പുസ്തകത്തിൽ പതിനാറ് പാഠങ്ങളുണ്ട്. ഫിസല്ലത്തി സബഅത്ത് അഷറ മാഞ്ച, കൊട്ടയിൽ എന്തുണ്ട്? പതിനേഴ് മാങ്ങ ഉണ്ട്. അലത്വാവിലത്തി, ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ, മീനിങ് വരാൻ. അലത്വാവിലത്തി, കാരണം സല്ലത്തൊക്കെ നമ്മൾ മുമ്പേ പഠിച്ചതാണ്. അലത്വാവിലത്തി സമാനിയത്ത് അഷറ കിതാബൻ, മേശയുടെ മുകളിൽ പതിനെട്ട് കിതാബ് പുസ്തകങ്ങളുണ്ട്. അലൈഹ തിസ്അത്ത് അഷറ, അതിൻ്റെ മേൽ പത്തൊമ്പതുണ്ട്. ഈ യക്കൂ ഈ യക്കും മിങ്കും ഇഷ്റൂന സ്വാബിറൂന, ഇത് ഖുർആൻ ആയത്താണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ചിലത് പൂരിപ്പിക്കാൻ വരും, ചിലത് മീനിങ് എഴുതാനും വന്നേക്കാം. ഏ സാധ്യത കുറവാണ്. എന്നാലും ഞാൻ പറഞ്ഞ വാക്കുകളുണ്ട്, പറഞ്ഞ വരികളുണ്ടല്ലോ, അത് നിങ്ങൾ മീനിങ് എഴുതാൻ നോട്ട് ചെയ്യുക. ഇനി നമുക്ക് വർക്കിലേക്ക് പോവാം. ഇതാണ് ഈ പാഠത്തിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട വർക്ക്. ഇതാണ് അക്കം തന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടുത്തെ എഴുതാൻ പറയാം. അപ്പോൾ ഇത് എത്രയാണ്? വി തിരിച്ചിട്ടാണ്, അഥവാ വി ഏഴാണ്, വി തിരിച്ചിട്ട് എട്ടാണ്. എട്ടിന് എന്താ പറയുക? സമാനിയ. ഇവിടെ സമാനിയ അതാ ഇങ്ങോട്ട് വരക്കുക. പിന്നെ അടുത്ത് പതിമൂന്നാണ് അല്ലേ? പതിമൂന്നിന് മൂന്നിന് എന്താ പറയുക ഇവിടെ നോക്കിയാൽ മതി. മൂന്നിന് എന്താ പറയുക? സലാസ. അപ്പോൾ പതിമൂന്നിന് സലാസത്ത് അഷറ. ഇവിടെ സലാസ അഷറ ഇതാ. അടുത്ത് പതിനഞ്ച് അല്ലേ? ഇത് പത്തല്ലേ? പതിനഞ്ചാണ്, പതിനഞ്ചാണ്, പതിനഞ്ചാണ്. അഞ്ചിന് എന്താ പറയുക? ഹംസ. അപ്പോൾ പതിനഞ്ചിന് ഹംസത്ത് അഷറ. ഐവ ഐവ. അടുത്ത് ഇരുപതിന് എന്താ പറയുക? ഇഷ്റൂൻ, ഇഷ്റൂൻ. ഓക്കെ, ഇനി നോക്കുക, ഇവിടെ എണ്ണം എഴുതാനാണ്. ഇവിടെ നമ്പർ എഴുതാൻ, നമ്പർ പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിച്ച നമ്പറല്ല എഴുതേണ്ടത്, ഈ രൂപത്തിലുള്ള നമ്പറാണ് എഴുതേണ്ടത്. അറബിയിൽ പഠിച്ച നമ്പർ, പിന്നെ എന്താണ് അറബിയിൽ എന്താ പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എത്ര ഉണ്ട് നോക്കുക, രണ്ട് നാല് ആറ് എട്ട് പത്ത്. അപ്പോൾ എത്രയാണ്? പത്ത്. പത്തെങ്ങനെ എഴുതുക? പത്തെങ്ങനെ എഴുതുക? പൂജ്യമാണോ? അല്ല, പോയിന്റ് അല്ലേ? ആ ഇവിടെ ഇവിടെ എത്ര എഴുതേണ്ടത്? അഷറ. അടുത്ത ഇത് എത്ര ഉണ്ട്? പതിനഞ്ചുണ്ട് കേട്ടോ. പതിനഞ്ച് എങ്ങനെ എഴുതുക? ഒന്ന് പിന്നെ മുട്ട അറിയില്ലേ? ആ അപ്പോൾ പതിനഞ്ച് എങ്ങനെ എഴുതുക? അഞ്ചിന് എന്താ പറയുക? ഹംസ. പതിനഞ്ചിന് ഹംസത്ത് അഷറ. അടുത്ത ഇത് എത്രയാണ്? ഇരുപതാണ്. ഇരുപതിന് എന്താ പറയുക? ഇരുപത് എങ്ങനെ എഴുതുക? ഇരുപത് രണ്ട് എഴുതിയിട്ട് പോയിന്റ് ആണ് കേട്ടോ, പോയിന്റ് ആണ്, പൂജ്യമല്ല. അപ്പോൾ ഇരുപതിന് എങ്ങനെ, ഇരുപത് എങ്ങനെ എവിടെ എഴുതുക? ഇഷ്റൂൻ അല്ലേ? ഇഷ്റൂൻ. അടുത്തത് ഏഴ്. ഏഴിന് എന്താ പറയുക? ഏഴ് നമ്മൾ വി തിരിച്ചിട്ട് വി ആണ്, ഇംഗ്ലീഷിലെ വി ആണ്. പിന്നെ ഏഴിന് എന്താ പറയുക? സബ അല്ലേ? അടുത്തത് പതിമൂന്നാണ്. പതിമൂന്നിന് ഒന്ന് എഴുതിയിട്ട് മൂന്ന് എഴുതണ്ട് അല്ലേ?
ആ അപ്പോൾ പതിമൂന്ന് എങ്ങനെ എഴുതാ അറിയില്ലേ? മൂന്നിന് എന്താ പറയുക? സലാസ. അപ്പോൾ സലാസത്ത് അഷറ. അടുത്തത് പന്ത്രണ്ടാണ്. പന്ത്രണ്ട് ഇതിൽ ഒന്ന് എഴുതിയിട്ട് രണ്ട്. പന്ത്രണ്ടിന് എന്താ പറയുക? രണ്ടിന് എന്താ പറയുക? ഇസ്ന. അപ്പോൾ ഇസ്ന അഷറ. ഓക്കെ, ഇവിടെ കണ്ടല്ലോ ആറ്. ആറിന് എന്താ പറയുക? സിത്ത. പിന്നെ പതിനാറിന് എന്താ പറയുക? സിത്തത്ത് അഷറ. ഏഴ് സബ് സബ. പത്തൊമ്പതിന് എന്താ പറയുക? തിസ് അഷറ. ഓക്കെ, അടുത്തത് അഹദ അഷറ. നക്തുബിൽ അർക്കാൻ നമ്പർ എഴുതാനാ. അഹദ അഷറ പറഞ്ഞാൽ എത്ര? പതിനൊന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ നമ്പർ കിട്ടണേ. ആ അതും കൂടി ഓർത്ത് വെക്കുക. അതായത് ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടണം. അഹദ അഷറ എന്ന് പറഞ്ഞാൽ എത്രയാണ്? പതിനൊന്ന്. ഇസ്നാ അഷറ പന്ത്രണ്ട്, സലാസ അഷറ പതിമൂന്ന്. അങ്ങനെയും നിങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. അടുത്ത സലാസ. സലാസ പറഞ്ഞാൽ മൂന്ന്. അർബ അഷറ പതിനാല്, അഷറ പത്ത്. ഓക്കെ, അടുത്ത നുക്കമ്മിലുൽ ജദ്വൽ. ജദ്വൽ പൂർത്തിയാക്കാനാ. തിസ് അവിടെ എത്ര? ഒമ്പത്. അപ്പോൾ ഇവിടെ പത്ത് വേണം. അഷറ, പിന്നെ അഹദ അഷറ, പിന്നെ ഇസ്ന അഷറ, പിന്നെ സലാസ അഷറ, അർബ അഷറ, ഹംസ അഷറ, പിന്നെ സിത്താഷറ, സബ അഷറ, സമാനി അഷറ, തിസ് അഷറ, ഇഷ്റൂൻ. ആ ഇനി ഇവിടെ നോക്കിക്കോ, ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. കലമും വാഹിദ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അർത്ഥം എഴുതാനാണ് ഇവിടെ. ഒരു പേന. കലമും വാഹിദ് ഒരു പേന. കുത്തുബ് പറഞ്ഞ കിതാബാണ്. അപ്പോൾ തിസ് അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയാം, ഒമ്പത്. അപ്പോൾ ഒമ്പത് കിതാബ്. അപ്പോൾ അങ്ങനെ തന്നെ പഠിച്ചു. ദർസ് പറഞ്ഞാൽ പാഠം എന്നാണ്. അപ്പോൾ അഹദ അഷറ പറഞ്ഞാൽ എത്ര നിങ്ങൾക്ക് അറിയാം? പതിനൊന്ന്. പതിനൊന്ന് പാഠം. ഹംസത്ത് അഷറ അർണബ്. അർണബ് പറഞ്ഞാൽ മുയലാണ്. അപ്പോൾ ഹംസത്ത് അഷറ പറഞ്ഞാൽ എത്ര? അത് നിങ്ങൾക്ക് അറിയാം, പതിനഞ്ച്. പതിനഞ്ച് മുയൽ. അപ്പോൾ ഇത് തന്നിട്ട് ഇത് എഴുതാനും വരും, ഇത് തന്നിട്ട് ഇത് എഴുതാനും വരും. നിങ്ങൾ രണ്ടും നോട്ട് ചെയ്യാം. പിന്നെ ഇതാ ഇവിടെ മലയാളം തന്നിട്ട് അറബി എഴുതാനും വന്നു നോക്കൂ. അഞ്ച് വാതിലുകൾ. വാതിലിന് എന്താ പറയുക? ബാബ് അല്ലേ? അപ്പോൾ അഞ്ച് എന്നുള്ളതിന് നിങ്ങൾക്കറിയാം ഹംസ, ഹംസത്ത്, ഹംസത്ത് അബുവാബിൻ. പിന്നെ പതിമൂന്ന് മാങ്ങകൾ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വാതിലിൻ്റെ അറബി കിട്ടുന്നില്ല പരീക്ഷയ്ക്ക്, അഞ്ചിൻ്റെ അറബി കിട്ടും. ആ ഹംസ എഴുതി നിങ്ങൾക്ക് മാർക്ക് കിട്ടും, അത് ശ്രദ്ധിക്കണം. അടുത്ത പതിമൂന്ന് മാങ്ങകൾ. പതിമൂന്ന് എന്നുള്ളതിന് എന്താ പറയുക? സലാസാഷറ. അപ്പോൾ സലാസാഷറ മാഞ്ച. അടുത്ത പതിനെട്ട് കസേരകൾ. പതിനെട്ട് കസേരകൾ. സമാനിയത്ത അഷറ പതിനെട്ട്. കസേരക്ക് കുർസി. അപ്പം നിങ്ങൾ കുർസി അറിയില്ല, നിങ്ങൾക്ക് പതിനെട്ടിൻ്റെ അറബി അറിയെങ്കിൽ അത് എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അടുത്ത ഏഴ് പേനകൾ. എന്താ ഏഴിനെന്താ പറയുക? സബ സബാത്തു കലമീൻ. ഓക്കെ, അടുത്ത നഖറു മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു അസ്മാൽ അദദി വനഹുത്തു തഹ്തഹ. പിന്നെ എണ്ണൽ സംഖ്യകൾ. അതത് പറഞ്ഞാൽ എണ്ണൽ സംഖ്യകൾ. അപ്പോൾ എണ്ണൽ സംഖ്യകൾ കണ്ടെത്താനാണ്. ഇതിൽ എണ്ണൽ സംഖ്യകളുണ്ടോ? ദ ഇഷ്റൂൻ, പിന്നെ തിസ്അത്ത് അഷറ, പിന്നെ ഇസ്ന അഷറ, പിന്നെ സബഅത്ത്, സമാനിയത്ത്, പിന്നെ അഹദ അഷറ, തിസ്അത്ത് അഷറ. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. നിങ്ങൾ ഞാൻ കാണാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നോട്ട് ചെയ്യുക. അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇത് തന്നിട്ട് ഇത് എഴുതാനോ ഇത് തന്നിട്ട് ഇത് എഴുതാനോ ഉണ്ടാകും. അത് നല്ലോണം ഓർത്ത് വെക്കുക. പിന്നെ അപ്പോൾ ഇങ്ങനെയാണ് ഈ പാഠം. ഈ പാഠത്തിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. വളരെ സിമ്പിളായ പാഠങ്ങളാണ്. പിന്നെ മീനിങ് വരാൻ സാധ്യതയുള്ളത് ഞാൻ പറഞ്ഞു. പിന്നെ ഇത് എന്തായാലും എന്ത് ചെയ്യുക, ഫുൾ ബൈഹാർട്ടാക്കി വെക്കുക. വാഹിദ്, ഇസ്നാനി, സലാസ, അർബ, ഹംസ, അത് നിങ്ങൾ ഫുൾ സെറ്റായിരിക്കണം. അതിൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.